രാവണീശ്വരം നാരന്തട്ട തറവാട് സന്നിധിയിൽ നാരന്തട്ട ചാമുണ്ഡിയമ്മ കെട്ടിയാടി. പൊട്ടൻ തെയ്യവും അരങ്ങിലെത്തി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ശതാബ്ദങ്ങൾക്ക് മുമ്പ് ഐതിഹ്യ പെരുമയിൽ വാമൊഴിയിലൂടെ മാത്രം അറിയപ്പെട്ടിരുന്ന രാവണീശ്വരം നാരന്തട്ട തറവാട് വർഷങ്ങളോളം കാത്തിരുന്ന ശേഷം 2018-ൽ പുതിയ തറവാട് കമ്മിറ്റി ഏറ്റെടുത്ത് പ്രശ്നചിന്ത നടത്തി. പൊട്ടൻ തെയ്യത്തെ കൂടാതെ തറവാട് ധർമ്മദൈവമായി തറവാടിന്റെ മഹിമ വിളിച്ചോതുന്ന നാരന്തട്ട ചാമുണ്ഡി അമ്മയെ കുടിയിരുത്തണമെന്ന സ്വർണ്ണ പ്രശ്നചിന്തയിൽ തെളിഞ്ഞു വന്നു. ഇതിനെ തുടർന്ന് ഇരുനില തറവാട് ഭവനം പണിത് കലശാട്ട് മഹോത്സവം നടത്തി. നാരന്തട്ട ചാമുണ്ഡിയമ്മയുടെ പ്രതിഷ്ഠ ബ്രഹ്മശ്രീ അറുപത്തോ KU Padmanabha തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നടത്തി. തുടർന്നുള്ള ദിവസം നാരന്തട്ട ചാമുണ്ഡിയമ്മയുടെയും പൊട്ടൻ തെയ്യത്തിന്റെയും കുളിച്ചുതോറ്റം നടന്നു. പുലർച്ചെ ശിവചൈതന്യമുള്ള പൊട്ടൻ തെയ്യം അരങ്ങിലെത്തി. തുടർന്ന് തറവാട് ധർമ്മദൈവമായി തറവാടിന്റെ മഹിമ വിളിച്ചോതുന്ന നാരന്തട്ട ചാമുണ്ഡിയമ്മ അരങ്ങിൽ നിറഞ്ഞുറഞ്ഞാടി. തെയ്യക്കോലങ്ങളുടെ അനുഗ്രഹാശിസുകൾക്ക് പാത്രീഭൂതരാകുവാൻ തറവാട് സന്നിധിയിലെത്തിയത് നിരവധി ഭക്തരാണ്. സങ്കടങ്ങൾ ഏറ്റുപറഞ്ഞ ഭക്തരെ തെയ്യങ്ങൾ മഞ്ഞക്കുറി നൽകി അനുഗ്രഹിച്ചു. News bureau, Ravaneeswaram.